നമസ്കാരം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക കുഴഞ്ഞു മറിഞ്ഞു കിടക്കെ B D J S president Thushar Vellappally തൃശൂരിൽ സീറ്റ് ഉറപ്പിച്ചു. എസ് എൻ ഡി പി നേതൃത്വത്തിന്റെ എതിർപ്പുണ്ടായിരുന്നതിനാൽ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായിരുന്നു. എന്നാൽ തോറ്റാൽ രാജ്യസഭാ സീറ്റ് ബി ജെ പി നേതൃത്വം വാഗ്ദാനം ചെയ്തതോടെ തുഷാർ തൃശൂരിൽ സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു. ഇതോടെ തൃശൂർ മോഹിച്ച ബി ജെ പിയിലെ സുരേന്ദ്രൻ അടക്കമുള്ള പ്രമുഖർക്ക് നിരാശയായെങ്കിലും മണ്ഡലത്തിൽ മത്സരം കടുക്കും എന്നുറപ്പായി. എട്ട് സീറ്റ് മോഹിച്ച ബി ഡി ജെ എസിന് അഞ്ച് സീറ്റാണ് ലഭിച്ചിരിക്കുന്നത്. തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ നേട്ടമുണ്ടാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം. ന്യൂസ് എയ്റ്റീൻ പൊതുവേദി പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. തുഷാർ മത്സരിക്കുന്നത് ബി ജെ പിക്ക് നേട്ടമാകുമോ? പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. വാട്സപ്പ് വീഡിയോയും പ്രതികരണങ്ങൾ അറിയിക്കാം. തുഷാർ തൃശൂരിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലാണ് ഈ ഒരു സ്ഥാനാർത്ഥിത്വം അവിടെ ഉറപ്പിച്ചിരിക്കുന്നത്. എന്താ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രേക്ഷകരുടെ പ്രതികരണങ്ങളാണ് തേടുന്നത്. ബാലരാമപുരത്ത് നിന്ന് ശിവദാസൻ എന്ന പ്രേക്ഷകനാണ് ആദ്യമുള്ളത്. ശ്രീ ശിവദാസൻ, തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ എസ് എൻ ഡി പിയുടെ ഭാഗത്തുനിന്ന് ചില എതിർപ്പുകളൊക്കെ ഉണ്ടായി. പക്ഷേ ബി ജെ പി കേന്ദ്ര നേതൃത്വം അത് വേണ്ട രീതിയിൽ ഇടപെടുകയും ഒരുപക്ഷെ തൃശൂരിൽ ജയിക്കാൻ കഴിയാതെ പോയാൽ രാജ്യസഭാ സീറ്റ് നൽകാമെന്ന ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കുന്നത്. എത്രത്തോളം ബി ജെ പിക്ക് ഇതൊരു ഗുണമുണ്ടാക്കും എന്നാണ് താങ്കൾ കരുതുന്നത്?
ഞാൻ പറയുന്നത് വ്യക്തമായി കേൾക്കണം. അതായത് തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിക്ക് ഏറ്റവും ഏറ്റവും നല്ല ഒരു സ്ഥാനം തന്നെയാണ്, നേട്ടം ഉണ്ടാക്കുന്ന ഒരു അവസരം തന്നെയാണ്. അത് എസ് എൻ ഡി പിയുടെ നിലനിൽപ്പ് നിലനിൽപ്പ് തന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ കയ്യിലാണ്. വെള്ളാപ്പള്ളി എന്നുള്ള ജനറൽ സെക്രട്ടറി അദ്ദേഹം ഒരു സംഘടനയെ വഞ്ചിക്കുന്ന ഒരു സംഘടന നേതാവാണ്. വ്യക്തമായ രാഷ്ട്രീയമില്ല, വ്യക്തമായ സംഘടന സ്നേഹമില്ല, വ്യക്തമായ ഒരു പൊളിറ്റിക്കൽ സ്നേഹം അദ്ദേഹത്തിനില്ല. എവിടെ വരുന്നോ അങ്ങോട്ട് പോകും. നട്ടലായ ഒരു നട്ടലായ ഒരു സമുദായത്തിന് വേണ്ടിയുള്ള ഒരു എസ് എൻ ഡി പി ജനറൽ secretary അല്ല നടേശൻ സാറ്. പക്ഷേ തുഷാർ അതല്ല, പൊളിറ്റിക്കൽ അറിയാവുന്ന ഒരാള്. അദ്ദേഹത്തിന്റെ വില തന്നെയാണ് ഇന്ന് S N D P general സെക്രട്ടറിയായി വെള്ള ഇന്ന് vellappally natesan സാർ ഇരിക്കുന്നത്. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ vellappally natesan ഇന്ന് എങ്ങുമില്ലാതാവും. വെള്ളാപ്പള്ളി നടേശന് തുഷാർ തുഷാർ സാറിന്റെ കഴിവല്ലാതെ വേറെ എന്തുണ്ട്? എസ് എൻ ഡി പി സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ കഴിവ് അല്ലാതെ പൊളിറ്റിക്കൽപരമായിട്ട് വെള്ളാപ്പള്ളി പറയുമ്പോൾ ആരും കേൾക്കില്ല. പക്ഷെ തുഷാർ സാറ് പറഞ്ഞാൽ കേൾക്കും. ഇരുപത് മണ്ഡലങ്ങളിലും ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും വ്യക്തമായ വ്യക്തമായ വോട്ടിംഗ് ശതമാനം കൂടും, നല്ല വിജയലക്ഷ്യം ഉണ്ടാവും. അതിന്റെ ഒരു തുടക്കമാണ് ഇത്. രാഷ്ട്ര ജനങ്ങളെ പരസ്യമോ പ്രചരണമോ ചെവിലെടുത്തല്ല പ്രശ്നം. ഇവിടെ മനസാക്ഷിക്കറിയാം, ജനങ്ങൾക്ക് മനസാക്ഷി തൊട്ടറിയാം എന്താണ് ഇപ്പോൾ ഇന്ത്യ നടക്കുന്നത്, എന്താണ് കേരളം നടക്കുന്നത്.
ശരി,
അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി ബുദ്ധിപരമായ ജനങ്ങൾ ബുദ്ധിപരമായി വോട്ട് ചെയ്യുമെന്ന വിശ്വാസം എനിക്കുണ്ട്.
നേട്ടം ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു നിലപാടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. എറണാകുളത്ത് നിന്ന് സനൂപ്. സനൂപ് സനൂപിന് എന്താണ് തോന്നുന്നത്? പ്രത്യേകിച്ചും തൃശ്ശൂർ മണ്ഡലത്തിൽ B D J S സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുന്നു. ആദ്യമൊക്കെ അനിശ്ചിതത്വം ഉണ്ടായിരുന്നു, പക്ഷേ ഏറ്റവും ഒടുവിൽ അത് മാറിയിരിക്കുന്നു. മറ്റ് സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അത് വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. എങ്കിൽ കൂടിയും ഈ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ബി ജെ പി എത്രത്തോളം നേട്ടമുണ്ടാക്കാൻ കഴിയും? അത് ബി ജെ പിക്ക് ഏത് തരത്തിലുള്ള അനുകൂല ഘടകങ്ങൾ ഈ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉണ്ടാകുന്നു എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്?
ഹലോ ഹലോ ആ കേൾക്കണ്ട കേൾക്കണ്ട.
കേൾക്കുന്നുണ്ടോ? ആ പറയൂ സനൂപ്, എന്താണ് താങ്കളുടെ നിലപാട്?
അത് തുഷാർ വന്നു കഴിഞ്ഞാൽ എല്ലാ തൃശ്ശൂരുള്ള എല്ലാ ഏരിയയിലും തുഷാറിന് വേണ്ടി വോട്ട് ചെയ്യും, തുഷാർ തുഷാറിന് വേണ്ടി വർക്ക് ചെയ്യും. ഇന്നത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ കർമ്മ കമ്മിറ്റി പ്രവർത്തകർ അയ്യപ്പ അയ്യപ്പ അയ്യപ്പന്മാരും തുഷാറിന് വേണ്ടി വർക്ക് ചെയ്യും. തുഷാർ വിജയിക്കുന്നത് ഇവിടുത്തെ ഒരു എസ് എൻ ഡി പിയുടെ ആവശ്യമായിട്ട് മാറും.
പക്ഷേ എസ് എൻ ഡി പി നേതൃത്വം അത്ര താല്പര്യം ഇക്കാര്യത്തിൽ കാട്ടിയിരുന്നില്ല നേരത്തെ. ഇപ്പോൾ ആ ഒരു നിലപാടിന് ചെറിയ മയം വന്നിട്ടുണ്ടെങ്കിൽ കൂടിയും പക്ഷെ അത് അത്രത്തോളം നേട്ടമുണ്ടാക്കാൻ എസ് എൻ ഡി പിയുടെ ഒരു പിന്തുണ വളരെ ആവശ്യമില്ല. അത്തരം ഒരു പിന്തുണ ഉണ്ടാകുമെന്ന് കരുതാമോ?
വെള്ളാപ്പള്ളി നടേശനേക്കാളും കൂടുതൽ പിന്തുണ തുഷാർ വെള്ളപ്പള്ളിക്കുണ്ടെന്ന് കേരളത്തില്. അത് അറിയാവുന്ന നാരായണീയര് എസ് എൻ ഡി പിക്കാരെല്ലാവരും തുഷാറിന് വോട്ട് ചെയ്യും. തുഷാർ വിജയിക്കുകയും ചെയ്യും. വിജയിച്ചില്ലെങ്കിൽ തന്നെ കേന്ദ്രത്തില് ലോക രാജ്യസഭാ സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു കാരണവശാലും തുഷാർ നോക്കേണ്ട, പുറകോട്ട് നോക്കേണ്ട കാര്യമില്ല, മുന്നോട്ട് തന്നെ നോക്കിയായി.
ശരി, എറണാകുളത്ത് നിന്ന് സനൂപ് എന്ന പ്രേക്ഷകൻ. കോഴിക്കോട് നിന്ന് സുരാജ് ആണ് ഇനി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുന്നത്. സുരാജ്, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഈ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം അത് എത്രമാത്രം നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
അത് നല്ല രീതിയിൽ നല്ലൊരു നേട്ടമായിട്ട് മുന്നോട്ട് പോകുന്നുള്ളതാണ് നമ്മുടെ വിലയിരുത്തൽ.
പക്ഷേ ഇവിടെ എസ് എൻ ഡി പി ആദ്യഘട്ടത്തിലെടുത്ത നിലപാട്, പ്രത്യേകിച്ചും vellappally natesan സ്വീകരിച്ച നിലപാട്, അതെല്ലാം നമ്മൾ ഈ ഒരു കാര്യവുമായി സ്ഥാനാർത്ഥിത്വവുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതല്ലേ?
അതെല്ലാം പിന്നീട് അനുകൂലമായിട്ട് വരും. എല്ലാം തുഷാർ വെള്ളാപ്പള്ളിക്ക് അനുകൂലമായി വരും.
പക്ഷേ ബി ജെ പി, നമുക്കറിയാം, ശബരിമല സമരം അടക്കമുള്ള പല കാര്യങ്ങളിലും ഈ ബി ജെ പി സ്വീകരിച്ച നിലപാടിനോട് അത്ര വേണ്ട രീതിയിൽ ആദ്യഘട്ടത്തിലൊക്കെ ഈ സമരവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നെങ്കിൽ കൂടിയും പിന്നീട് ഒരു അയഞ്ഞ നിലപാടായിരുന്നു തുഷാർ അടക്കമുള്ളവർ സ്വീകരിച്ചു വന്നിരുന്നത്. അതും എല്ലാം ഈ ഒരു സമയത്ത് ഈ വോട്ടർമാർ ശ്രദ്ധിക്കില്ലേ? അതെല്ലാം മനസ്സിലാക്കി തന്നെ ആകില്ലേ മുന്നോട്ട് പോവുക?
വോട്ടർമാരെല്ലാം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുഷാറുമായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, നന്ദി അഭിപ്രായം അറിയിച്ചതിന്. വയനാട് എന്ന രവി എന്ന പ്രശ്നത്തിലേക്ക് പോകാം. രവി, രവിക്ക് എന്താണ് തോന്നുന്നത് ഈ തൃശ്ശൂരിലെ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വം, ആ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് കാണുന്നത്?
അതായത് ഈ ഇതുവരെ എസ് എൻ ഡി പി പിന്നെ എസ് എൻ ഡി പിന്റെ വോട്ട് കുറച്ച് തുഷാറിന്റെ കെയർ ഓഫിൽ ബി ജെ പിക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ vellappally natesan ഇതുവരെയും പറഞ്ഞത് മുഴുവൻ വിഴുങ്ങി രണ്ടാമത് എസ് എൻ ഡി പിന്റെ സ്ഥാനാർത്ഥി ഔദ്യോഗിക പദവി രാജിവെക്കേണ്ടതില്ല, ഈ വെച്ചില്ലെങ്കിൽ പോലും ഞാൻ മത്സരിക്കാന്നുള്ള രീതി വരുന്നപ്പം നടേശന്റെ എല്ലാ നീക്കങ്ങളും ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് എതിരായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് വലിയൊരു ഗുണമൊന്നും ചെയ്യാൻ സാധ്യതയില്ല. തൃശ്ശൂർ എന്തായാലും പിന്നെ തുഷാർ തോക്കും എന്നുള്ളതുകൊണ്ടാണല്ലോ രാജ്യസഭ സീറ്റ് വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇക്കാര്യത്തിൽ പൊതുവെയുള്ള അഭിപ്രായം, എന്റെ മൊത്തത്തിലുള്ള അഭിപ്രായം, ഇതില് ബി ജെ പിക്ക്
പക്ഷേ രാജ്യസഭാ സീറ്റ് ബി ജെ പി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ദേശീയ നേതൃത്വം. അതോടുകൂടി എസ് എൻ ഡി പി നേതൃത്വത്തിന്, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി അടക്കമുള്ളവരുടെ നിലപാടിലും ചില മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അവിടെ തോക്കുന്ന ഉറപ്പായതുകൊണ്ടാണല്ലോ ഈ രാജ്യസഭ സീറ്റ് വേണമെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ, ജയിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ എന്തായാലും ബി ജെ പിന്റെ പിന്നെ സുരേന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ തുഷാറിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം അതാണ്.
ശരി, നന്ദി. വയനാട് നിന്ന് രവി എന്ന പ്രേക്ഷകൻ. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. ബംഗളൂരുവിൽ നിന്നും ജോസഫ്. ശ്രീ ജോസഫ്, ഇവിടെ തുഷാർ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചതോടുകൂടി ബി ജെ പിയിലെ തന്നെ പ്രമുഖർക്ക് സീറ്റ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാകും എന്നാണ് ആദ്യഘട്ടത്തിലെല്ലാം കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെയെല്ലാം സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ട് തുഷാറിനെ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ മത്സരിപ്പിക്കുന്നത്. എന്ത് ലക്ഷ്യമായിരിക്കും ഈ കേന്ദ്ര നേതൃത്വം നോക്കി കണ്ടിട്ടുണ്ടാവുക?
എനിക്ക് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ ഇതിനു മുമ്പ് പറഞ്ഞ പ്രേക്ഷകൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ്. അതായത് രാജ്യസഭാ സീറ്റ് ഇപ്പോൾ തന്നെ ഇൻഷുർ ചെയ്യുമ്പോൾ തുഷാർ തന്നെ തോൽവി സമ്മതിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലുടനീളം ഇവരുടെ വോട്ടിംഗ് പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ ബി ജെ പിയും ബി ഡി ജെ എസും കൂടെ ചേർന്നാലും ഈ വലതുപക്ഷത്തെയോ ഇടതുപക്ഷത്തെയോ ഉള്ള സ്ട്രോങ് കാൻഡിഡേറ്റ്സിനെ അവർക്ക് തോൽപ്പിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇദ്ദേഹം ഈ ബി ഡി ജെ എസിന്റെ ഇപ്പോഴത്തെ വരവോട് കൂടിയിട്ട്, തുഷാറിന്റെ ഈ വരവോട് കൂടിയിട്ട് ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിൽ വലിയ വിള്ളൽ വരികയും അത് വലതുപക്ഷത്തിന് വളരെ ഉപകാരപ്രദമായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് രാജ്യസഭാ സീറ്റ് കൊടുക്കുകയും പുള്ളി മത്സരിപ്പിക്കാൻ തയ്യാറാവുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇവരെ തുഷാറിന് മന്ത്രിസ്ഥാനം കൊടുക്കാം അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മന്ത്രിസ്ഥാനം അൽഫോൺസ് കണ്ണന്താനത്തിന് കൊടുക്കുന്നു, അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റ് സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇവരെ ഒരു എന്താ നാരങ്ങാ മുട്ടായി കൊടുത്ത് കളിപ്പിക്കുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ് ആണ് ആയിട്ടാണ് കൺസിഡർ ചെയ്തത്. അതില് വൻപിച്ച പ്രതിഷേധം ബി ഡി ജെ എസിന് വരികയും ബി ഡി ജെ എസ് ഒരുപക്ഷെങ്കിൽ ഈ ഇതിൽ നിന്ന് തന്നെ ഈ സഖ്യത്തിൽ നിന്ന് തന്നെ മാറിപ്പോകുന്ന ഒരു സാഹചര്യം വന്ന നിലയ്ക്കാണ് ഈ കടലിൽ താഴുന്നതിന് കച്ചിത്തുരുമ്പ് പിടിക്കുന്നത് പോലെ നമ്മുടെ മോഡി കേന്ദ്രത്തിൽ ഭരണം നഷ്ടപ്പെടുമെന്നുള്ള ബോധ്യമായപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള ഓഫറുകൾ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു.
ശരി, നന്ദി പ്രതികരിച്ചതിന്. ജോസഫ് ബാംഗ്ലൂരുവിൽ നിന്ന്. വെണ്ണൂരിൽ നിന്നും മറ്റൊരു പ്രേക്ഷകൻ പ്രദീപ്. ശ്രീ പ്രദീപ്, ഇവിടെ നമുക്കറിയാം vellappally natesan സ്വീകരിച്ച നിലപാട്, അത് ഈ ഈ തുഷാറിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
നമസ്കാരം സർ. ഇല്ല ഇല്ല, ഒരിക്കലും അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. പിന്നെ കേരളത്തിലെ ജനങ്ങളെ കുറച്ചൊക്കെ രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്. ഈ തുഷാർ പിള്ള thushar vellappally തന്നെ ഒരിക്കലും ഒരു നല്ല കാൻഡിഡേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ബി ജെ പിയുടെ. ബി ജെ പിക്ക് സുരേന്ദ്രൻ, ഇതിനു മുമ്പ് ആൾക്കാർ പറഞ്ഞതുപോലെ സുരേന്ദ്രൻ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. പിന്നെ വലിയൊരു കഷ്ടമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പിണറ ഈ ഈ നമ്മുടെ വെള്ള നടേശൻ, vellappally natesan എന്നൊരു ജാതിക്കോമരമാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ. കാരണം ഇവനെ പോലെയൊക്കെ ഉള്ള ആൾക്കാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്, ഈ ഈ രാഷ്ട്രീയത്തിൽ ജാതിക്കുള്ള പ്രാധാന്യം എന്തുമാത്രം ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ഈ ജാതിക്കോമരമായ ഈ vellappally natesan. വളരെ കഷ്ടമാണ് കേരളത്തിൽ ഇതൊക്കെ ഇത് ഇങ്ങനെയുള്ള ഈ ഈ ഒരു ജാതിക്ക് ഒരു മതത്തിന് വേണ്ടിയൊക്കെ ആൾക്കാരെ വച്ച് രാഷ്ട്രീയം കളിക്കുക, ഇത്തരം എന്തുമാത്രം കഷ്ടമെന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിൽ ഇതൊക്കെ ഇതൊക്കെ ഇവിടെ ഇത് ഇതിങ്ങനെ മാറ്റേണ്ട കാലം കഴിഞ്ഞു പോയില്ലേ?
ശരി, വെണ്ണൂരിൽ നിന്നും പ്രദീപ് എന്ന പ്രേക്ഷകൻ ആണ് സംസാരിച്ചത്. വണ്ടൂരിൽ നിന്നും രാജേഷ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീ രാജേഷ്, രാജേഷിന് എന്താണ് തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തെക്കുറിച്ച്? പ്രത്യേകിച്ചും B J P A plus മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. അവിടെ ആ തരത്തിലുള്ള മുതിർന്ന നേതാക്കൾ, ബി ജെ പിയിലെ തന്നെ മുതിർന്ന നേതാക്കൾ മത്സരിക്കാൻ എത്തുമെന്നും ആണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സീറ്റ് കേന്ദ്ര നേതൃത്വം തന്നെ അത് ഇടപെട്ട് തുഷാറിനെ മത്സരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ചില വാഗ്ദാനങ്ങളും തുഷാർ വെള്ളാപ്പള്ളിക്ക് ബി ഡി ജെ എസിന് കേന്ദ്ര നേതൃത്വം നൽകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ചില കാര്യങ്ങൾ തീർച്ചയായും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് നേതൃത്വത്തിന്റെ മനസ്സിലുണ്ട്. അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണാകാം ഇത്തരമൊരു സ്ഥാനാർത്ഥിത്വം. അത് എത്രത്തോളം തൃശ്ശൂരിൽ വിജയിക്കുമെന്നാണ് കരുതുന്നത്?
ഇതില് പിന്നെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു കേരളത്തിന്റെ മണ്ണില് ഒരു മനക്കോട്ട കെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മളൊന്ന് വിശകലനം ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യമാണ്. കാരണം എസ് എൻ ഡി പി മൊത്തത്തിൽ പൂർണ്ണ പിന്തുണയോടെ വെള്ളാപ്പള്ളി നടേശനും അതേപോലെ തുഷാർ വെള്ളാപ്പള്ളിയും ഒക്കെ സംയുക്തമായി പിന്നെ നായർ മുതൽ നായാടി വരെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുള്ളത്. ആ ഒരു തെരഞ്ഞെടുപ്പിലാണ് ഈ ഒരു സഖ്യം രൂപീകരിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് അവർ കടന്നു ചെല്ലുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് കുറച്ച് വോട്ട് ഈ കേരളത്തിന്റെ മണ്ണിൽ കുറച്ച് വോട്ടിന്റെ പാറ്റേൺ വർദ്ധിപ്പിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമല്ല. പക്ഷെ അത് അവരുടെ സമുദായ വോട്ടുകൾ കൃത്യമായിട്ട് വെള്ളാപ്പള്ളി നടേശന്റെയും അതേപോലെ തുഷാർ വെള്ളാപ്പള്ളിയുടെയും എല്ലാം പിന്നെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ് ബി ജെ പി ആ ഒരു സ്വപ്നം അവർക്കൊരു മനക്കോട്ട കെട്ടിയിട്ടുള്ളത്. പക്ഷേ ഈ അതൊന്നും ഈ കേരളത്തിലെ പ്രബുദ്ധ ജനങ്ങൾ അതൊക്കെ മനസ്സിലാക്കും. കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഇപ്പോ പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തോട് കൂടുതൽ ചായ്വും Thushar Vellappally B D J S രണ്ടായി പിളരുന്നൊരു സമീപനം വരെ ഉണ്ടായി. ഇതൊക്കെ മനസ്സിലാക്കി പോകുന്നത് ഈ കേരളത്തിന്റെ മണ്ണിൽ ബി ജെ പിക്ക് വളക്കൂറില്ല എന്നുള്ളത് എസ് എൻ ഡി പിയുടെ പിന്നെ മുതിർന്ന നേതാക്കന്മാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരാ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്തിരിഞ്ഞു വന്ന് അവരൊരു സാമുദായിക ശക്തിയായിട്ട് നിൽക്കാനാണ് വെള്ളാപ്പള്ളി ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ബി ഡി ജെ എസിന്റെ സ്ഥാനമോഹങ്ങളിലുള്ള തുഷാർ വെള്ളാപ്പള്ളി ഇപ്പോഴും ബി ജെ പി ചായ്വോടുകൂടി നിൽക്കുകയാണ്. പക്ഷെ ഇതൊരു രാഷ്ട്രീയ കളിയാണ്, അച്ഛനും മകനുമുള്ള രാഷ്ട്രീയ കളിയാണ്. ഇന്ന് കൃത്യമായ ധാരണയുണ്ട് അവർക്ക് ബി ജെ പി നിലം തൊടില്ല എന്നുള്ള കൃത്യമായ ബോധം ഈ കേരളത്തിന്റെ മണ്ണിലുണ്ട്. അപ്പോൾ മാക്സിമം രാജ്യസഭാ സീറ്റുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞ ബോർഡിലെ യോഗ പിന്നെ സ്ഥാനമാനങ്ങൾ തന്നെ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ അത്തരത്തിലൊരു രാഷ്ട്രീയ നാടകമാണ് ഇപ്പോൾ കേരളത്തിന്റെ മണ്ണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മുതൽക്കൂട്ടാവുക ഇടതുപക്ഷത്തിനാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ബി ഡി ജെ എസ് മത്സരിക്കുന്നുണ്ടെങ്കിലും എസ് എൻ ഡി പി വോട്ടുകൾ കൃത്യമായി അത് ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കാണ് എസ് എൻ ഡി പി കാലാകാലങ്ങളായി.
ശരി
അത് അതേപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും അത് ഇടതുപക്ഷത്തിന് അനുകൂലമാവുകയാണ് ചെയ്തത്. ഈ തവണയും അത് ഇടതുപക്ഷത്തിന് അനുകൂലമാവും എന്നുള്ളത് തന്നെയാണ് കൃത്യമായ നമുക്കുള്ള ധാരണ.
ശരി, നന്ദി പ്രതികരിച്ചതിന്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. മലപ്പുറത്ത് നിന്ന് മുസ്തഫ എന്ന പ്രേക്ഷകൻ. ശ്രീ മുസ്തഫ, നമുക്ക് അറിയാവുന്നൊരു കാര്യം, ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ്, തൊട്ടു പിന്നാലെ ശബരിമല വിഷയം, അങ്ങനെ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രസ്താവന, അദ്ദേഹം എടുത്ത നിലപാടുകൾ, അതെല്ലാം ഒരു പരിധിവരെ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്നത് തന്നെയായിരുന്നു. കുറേയൊക്കെ ആ പ്രസ്താവന വന്നപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി നിശബ്ദത പാലിക്കുന്നതും നമ്മൾ കണ്ടു. അപ്പോൾ ഈ തുഷാറിനെ തന്നെ വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവരുന്നതോടുകൂടി വെള്ളാപ്പള്ളിയെ ഒന്ന് പ്രതിരോധത്തിലാക്കി നേട്ടം കൊയ്യാം എന്നാണ് ബി ജെ പി കരുതുന്നതെന്ന് തോന്നുന്നു. അത് ആ ഒരു ഫോർമുല തന്നെ ആകാം ഇത്തരമൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് തുഷാർ വെള്ളാപ്പള്ളി എത്തിച്ചതെന്നും വിലയിരുത്തലുണ്ട്. താങ്കൾ താങ്കൾക്ക് എന്ത് തോന്നുന്നു?
തുഷാർ മത്സരിക്കുന്നത് ഒരിക്കലും ഒരു ഗുണം വരില്ല എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശ്രീനാരായണീയർക്കൊരു നയമുണ്ട്. ഈ ശ്രീനാരായണീയരുടെ നയം നയം ബി ജെ പിയുടെ നയം കടലും കടലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം ശ്രീനാരായണീയരുടെ നയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ളതാണ്. അത് നമ്മളെല്ലാ കുട്ടികളും സ്കൂൾ കുട്ടികൾക്കടക്കം അറിയുന്ന ഒരു നയമാണ്. പക്ഷെ ബി ജെ പിയുടെ നയം എന്താണ്?
നമ്മൾ ഇവിടെ നമ്മൾ രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ബി ജെ പിയുടെ നയം എന്താണെന്നുള്ളത്. അപ്പൊ ആ ബി ജെ പിയുടെ ഒപ്പം അച്ഛൻ തന്നെ പോണ്ട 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 എന്ന് പറഞ്ഞിട്ടും ഈ ഒരു അധികാരമോഹത്തിന് വേണ്ടി മാത്രം, അല്ലാതെ വേറെ ഒന്നും ഇതിൽ കാണാനില്ല. അത് തോറ്റു കഴിഞ്ഞാലും തോൽക്കുന്നവർക്ക് ഉറപ്പാണ്. അപ്പൊ തോറ്റു കഴിഞ്ഞാൽ രാജ്യസഭാ സീറ്റ് കിട്ടും എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അവരിപ്പോ ഈ പരിപാടി കേൾക്കുന്നത്. അപ്പൊ ഒരു രാഷ്ട്രീയ ഒരു കച്ചവടം, ഒരു പണാധിപത്യം, അതേമാതിരി ബി ജെ പിയുടെ വേർത്ത് ഒലിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന ബി ജെ പിയുടെ വേണ്ടപ്പെട്ട ആളുകൾ നോട്ടമിട്ടിരുന്ന തൃശ്ശൂർ സീറ്റിൽ ഈ തുഷാർ വെള്ളാപ്പള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബി ജെ പിക്ക് ദോഷം ചെയ്യുള്ളൂ. അതിന്റെ മുഴുവൻ ഗുണം ഇടതുപക്ഷത്താണ് ഉണ്ടാവുക എന്നുള്ളത് ഒരു സംശയവുമില്ല.
ശരി, നന്ദി അഭിപ്രായം അറിയിച്ചതിന്. കോഴിക്കോട് നിന്ന് വിപിൻ എന്ന പ്രശ്നത്തിലേക്ക് പോകാം. വിപിൻ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ഡി ജെ എസിൻ്റെ ഒരു സ്വാധീനം, അവർ നേടിയ വോട്ട് ശതമാനം എല്ലാം നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അത്തരമൊരു സ്വാധീനം ബി ഡി ജെ എസിനുണ്ട് എന്ന് കരുതുന്നുണ്ടോ? തൃശ്ശൂരിൽ തുഷാർ മത്സരിക്കുന്നതോടുകൂടി എന്ത് നേട്ടമാകും ബി ജെ പിക്ക് ഉണ്ടാകുക?
ബി ജെ പിക്ക് ഇതിനെ സംബന്ധിച്ച് നോക്കുമ്പം ഒരു നേട്ടവും സംഭവം.
അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല, ടെലിഫോൺ കട്ടായിരിക്കുകയാണ്. മണ്ണാർക്കാട് നിന്ന് ബഷീർ എന്ന പ്രശ്നത്തിലേക്ക് പോകാം. ശ്രീ ബഷീർ, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഷീറിന് പറയാനുള്ളത്, തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്?
ഇത് ബി ജെ പിക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. അത് എൽ ഡി എഫിന് ദോഷം ചെയ്യും, യു ഡി എഫിന് അത് ഗുണം ചെയ്യും. ഒരു തരത്തിലുമുള്ള ഒരു ആശയമോ ഒരു രാഷ്ട്രീയപരമായിട്ട് മൂല്യമോ ഇല്ലാത്ത തുഷാർ നിന്നാൽ ഒരു ഗുണവും ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ ബി ജെ പിക്കാരെ ഓർത്ത് പരിതപിക്കുകയാണ് ചെയ്യേണ്ടത്. വരുന്ന ലോ എല്ലാ രാജ്യസഭാ സീറ്റുകളും കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്ന എല്ലാ രാജ്യസഭാ സീറ്റുകളും അതുപോലെ തന്നെ മിനിസ്ട്രീസും എല്ലാം ഘടകകക്ഷികൾ കൊണ്ടുപോവാണ്, അല്ലെങ്കിൽ വേറെ പാർട്ടിയിൽ നിന്ന് വന്ന് കെട്ടിയിറക്കുന്നവർ കൊണ്ടുപോവുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ ബി ജെ പിക്കാരെ നമുക്ക് ആലോചിച്ച് നമുക്ക് പരിതപിക്കുകയല്ല, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കാരണവശാലും ഇത് ബി ജെ പി ഗുണം ചെയ്യില്ല.
ശരി, നന്ദി ബഷീർ മണ്ണാർക്കാട് നിന്ന്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. കണ്ണൂരിൽ നിന്നും അനീഷ്. അനീഷ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാവുന്നതാണ് പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളൊന്നും ഈ ബി ഡി എസിൻ്റെ ഭാഗത്ത് നിന്ന് മത്സരരംഗത്തേക്ക് ഉണ്ടായിരുന്നില്ല. സുഭാഷ് ബാസു അടക്കമുള്ള ആൾക്കാരായിരുന്നു കൂടുതലായി ആ മത്സരരംഗത്തേക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു കാര്യത്തിൽ അന്ന് തന്നെ തുഷാർ വെള്ളാപ്പള്ളി അടക്കമുള്ളവർക്ക് എതിർപ്പുമുണ്ടായിരുന്നു. പക്ഷേ എസ് എൻ ഡി പി സ്വീകരിച്ച ചില നിലപാടുകൾ, പ്രത്യേകിച്ച് vellappally natesan സ്വീകരിച്ച ചില നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, അതെല്ലാം കുറേയൊക്കെ തുഷാറിനെ അടക്കം പിന്നോട്ട് വലിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ കേന്ദ്ര നേതൃത്വം ഇടപെട്ടിരിക്കുന്നു, ചില വാഗ്ദാനങ്ങൾ നൽകിയിരിക്കുന്നു. ഈ വാഗ്ദാനത്തിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തൃശ്ശൂരിൽ മത്സരിക്കുന്നത്. തൃശ്ശൂരിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് ബി ജെ പി നേതൃത്വം വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വിചാരം എത്രത്തോളം ശരിയാകുമെന്നാണ് താങ്കൾ കരുതുന്നത്?
ഹലോ, അത് ഹലോ
ആ കേൾക്കുന്നുണ്ട്, പറയാം.
ആ അത് ബി ജെ പിന്റെ ഒരു വാഗ്ദാനം മാത്രമായിട്ട് ഞാൻ കണ്ടു. അതെന്തായാലും ബി ജെ പിക്ക് ഈ കേരളം മണ്ണിൽ ഒരു തുഷാറിന്റെ പങ്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
അദ്ദേഹത്തിൻ്റെ ടെലിഫോൺ സംഭാഷണം വ്യക്തമല്ല. മറ്റൊരു പ്രേക്ഷകനിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് അജിത്ത് എന്ന പ്രേക്ഷകൻ. അജിത്ത് അജിത്ത് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അദ്ദേഹവും ടെലിഫോൺ ലൈനിലില്ല. മറ്റൊരു പ്രേക്ഷകനിലേക്ക് പോകാം. ദിവാകരൻ എന്ന പ്രേക്ഷകൻ ടെലിഫോൺ ലൈനിലുണ്ട്, അദ്ദേഹത്തിലേക്ക് എത്താം. എന്തായാലും തൃശ്ശൂരിൽ തുഷാർ മത്സരിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഇനി വരാനിരിക്കുന്നത്. പ്രത്യേകിച്ചും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ പ്രഖ്യാപനം വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം. പക്ഷേ ചില ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇടപെട്ടതും തുഷാർ തുഷാറിനെ മത്സരിപ്പിക്കാൻ തീരുമാനം എടുത്തത്. പിണറായിയിൽ നിന്നും പ്രേമെന്ന പ്രേമൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ പ്രേമൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു തീരുമാനം ഇത് ബി ജെ പിക്ക് എത്രത്തോളം ഗുണകരമാകും എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്? തുഷാർ മത്സരിക്കുന്നത് ബി ജെ പിക്ക് നേട്ടമാകുമോ എന്നുള്ള ഈ ചോദ്യത്തോട് താങ്കളുടെ ഒരു പ്രതികരണം ഏത് തരത്തിലാണ്?
തീർച്ചയായും thushar vellappally മത്സരിക്കുന്നത് കൊണ്ട് തൃശൂർ മണ്ഡലത്തിൽ ഒരു ഗുണവും ചെയ്യില്ല. അതേ നേരത്ത് കെ സുരേന്ദ്രൻ സുരേന്ദ്രനാ മത്സരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ സീറ്റില് ഒരു മേൽക്കൈ നേടാൻ പറ്റും എന്ന ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. കാരണം സുരേഷിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാൻഡിഡേറ്റ് ആണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ചെറുപ്പക്കാരനാണ്, നല്ലൊരു സ്ഥാനാർത്ഥിയാണെങ്കിൽ സുരേന്ദ്രനാണെങ്കിൽ അവിടെ ഒരു നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ തുഷാർ വെള്ളയെ തുഷാറിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിന് വേണ്ടി രാജ്യസഭാ സീറ്റ് മോഹിച്ച് മാത്രം അവിടെ മത്സരിക്കുന്ന, ജയിക്കുന്ന ഒരു ഒരു പ്രതീക്ഷയും തുഷാറിനോ അല്ലെങ്കിൽ എസ് എൻ ഡി പിക്കോ ഒന്നും തന്നെ ഇല്ല, ബി ജെ പിക്ക് പോലും ഇല്ല. രാജ്യസഭാ സീറ്റ് മാത്രം മോഹിച്ച് ഇതിന് മുമ്പിൽ പല മോഹന വാഗ്ദാനങ്ങൾ ബി ജെ പി കൊടുത്തിട്ടുണ്ട്. പല കോർപ്പറേഷൻ പിന്നെ ബോർഡ് മെമ്പർ സ്ഥാനം, അങ്ങനെ രാജ്യസഭ രാജ്യസഭാ സ്ഥാനം ഒക്കെ കൊടുത്ത് മോഹിപ്പിച്ച thushar vellappally ഇത് വീണ്ടും ഒരു ചതിക്കുഴിയിൽ വീണിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് thushar vellappally മത്സരിച്ചുകൊണ്ട് ഒരു ഗുണവും ചെയ്യില്ല.
ശരി, നന്ദി. പ്രേമൻ പിണറായിയിൽ നിന്നും ആണ് സംസാരിച്ചത്. മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നു ചെന്നൈയിൽ നിന്നും പത്മകുമാർ. ശ്രീ പത്മകുമാർ, അല്പം മുമ്പ് പ്രേമൻ എന്ന പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടിയതുപോലെ അവിടെ സുരേന്ദ്രനായിരുന്നു കൂടുതൽ സാധ്യതയെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. അങ്ങനെ ഒരു തോന്നൽ താങ്കൾക്കുണ്ടോ? കുറേയൊക്കെ നേട്ടമുണ്ടാക്കാൻ തുഷാറിലൂടെ കഴിയില്ലേ തൃശ്ശൂരിൽ?
ഇല്ലല്ല,
പറയാം, കേൾക്കുന്നുണ്ട്, താങ്കൾക്ക് പറയാം.
അല്ല, തുഷാറിന് ഒരു നേട്ടം പിന്നെ ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇപ്പൊ വെള്ളാപ്പള്ളി പോലെയുള്ള വ്യക്തികൾ മൂലം ഇപ്പൊ സമൂഹത്തിന് തന്നെ വളരെ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ വന്ന് വെള്ളാപ്പള്ളിയുടെ മകൻ മത്സരിച്ചാൽ ഒരു ഗുണവും ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ബി ജെ പിക്ക് ഉണ്ടാകുന്ന സീറ്റ് കൂടി നഷ്ടപ്പെടാൻ പോവുകയാണ്.
എന്നാണ് എനിക്ക്
പക്ഷെ ബി ഡി ജെ എസിന് അവരുടേതായ സ്വാധീനം ഉള്ള പ്രദേശമാണ് തൃശ്ശൂർ. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. സുരേന്ദ്രനെ അടക്കം ഒഴിവാക്കി തൃശ്ശൂർ തൃശ്ശൂരിൽ തുഷാറിനെ മത്സരിപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തതും ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്.
അതെ അതെ, ഇതെല്ലാം വന്ന് അധികാര മോഹനത്തിന് അധികാര മോഹത്തിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പം വന്ന് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പിന്നെ ഇത് ഒരു ഗുണമുണ്ടാക്കുന്ന രീതിയിൽ, നാടിന് ഗുണമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തിക്കാനുള്ള ഒരു യോഗ്യത കക്ഷിക്കില്ല. സാധാരണ പൊതുസമൂഹത്തിൽ വന്ന് വളരെ മോശമായിട്ടുള്ള പ്രവർത്തനമാണ് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, പത്മകുമാർ ചെന്നൈയിൽ നിന്നും. കൊല്ലത്ത് നിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകനാണ് ഇനി ചേരുന്നത്. വിഷ്ണു, വിഷ്ണു എന്താണ് തോന്നുന്നത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോൾ തൃശ്ശൂരിൽ മത്സരിക്കുക ബി ഡി ജെ എസിൻ്റെ പ്രതിനിധിയായി തുഷാറായിരിക്കും. തുഷാർ മത്സരിക്കുന്നതോടുകൂടി ബി ജെ പിക്ക് എന്ത് നേട്ടമുണ്ടാകും എന്നാണ് താങ്കൾ കരുതുന്നത്?
അല്ല, യാഥാർത്ഥ്യബോധത്തോടെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബി ജെ പിക്ക് എന്തായാലും കേരളത്തിൽ നിന്ന് എങ്ങും കിട്ടാൻ പോകുന്നില്ല. അവർക്ക് ആകെ ചാൻസ് ഉണ്ടായിരുന്നു പാലക്കാടായിരുന്നു. പക്ഷേ ശ്രീകണ്ഠനെ നിർത്തിയതോടെ അതിന്റെ ചാൻസും പോയി. പിന്നീട് ഇപ്പം ട്രിവാൻഡ്രത്ത് അവര് കുമ്മനം രാജശേഖരനെ നിർത്താൻ നോക്കുന്നു. അത് പക്ഷേ ശശി തരൂരിന്റെ ഫണ്ടിൽ അത് ഒന്നുമല്ല. അങ്ങനെയുള്ള സമയത്ത് ഇപ്പൊ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശക്തി കൂട്ടാൻ നോക്കാം, അവർക്ക് അവരുടെ ശക്തി കൂട്ടാൻ വേണ്ടി ശ്രമിക്കാം. അത് B J B D J എസോ N S എസോ ഏതിനെ വേണമെങ്കിലും പിടിച്ചോളൂ, അത് പ്രശ്നമില്ല. അതൊരു പാർട്ടി ഡെവലപ്പ് ചെയ്യാൻ നോക്കുന്നത്. പിന്നെ ആൾക്കാർ പലതും പറയുന്നത് കേട്ടു, അധികാരമോഹം ഇങ്ങനെയുള്ള കാര്യം. ഒരു രാഷ്ട്രീയത്തിനകത്ത് ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അധികാരമോഹം ഇല്ലാതിരുന്നിട്ട് കാര്യം എന്താ കാര്യം? അയാൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷത്തോടെ ഇരിക്കൂ. അയാളായിക്കോട്ടെ. ഇപ്പം തുഷാർ വെള്ളാപ്പള്ളിക്ക് കഴിവുണ്ട്. വെള്ളാപ്പള്ളി നടേശനേക്കാൾ എന്തായാലും വിവരത്തോടെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പം ആ പയ്യൻ മിടുക്കനായിട്ട് വന്ന് പ്രധാനമന്ത്രിയാവാൻ പറ്റുന്നെങ്കിൽ അവനത് ആയിക്കോട്ടെ. അവനെ അധികാരമോഹം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ ആവും?
കൊല്ലത്ത് നിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകനാണ് സംസാരിച്ചത്. തലയോല പറമ്പിൽ നിന്നും ശ്രീകുമാർ എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീകുമാർ, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതായത് പാർട്ടി വളരെ ആലോചിച്ചായിരിക്കും എടുക്കുന്ന തീരുമാനങ്ങളാണല്ലോ ഇതെല്ലാം. അമിത്ഷായും എല്ലാം നല്ല രീതിയിൽ അവിടെ ആലോചിച്ചതിന് ശേഷമാണ് തുഷാർ മത്സരിച്ചേ അടങ്ങുള്ളൂ. തുഷാർ മത്സരിക്കുന്നതുകൊണ്ട് തൃശ്ശൂര് ഗുണം കിട്ടിയില്ലെങ്കിൽ പോലും തൃശ്ശൂർ വിജയം ഉണ്ടായാലും ഇല്ലെങ്കിലും മറ്റു സ്ഥലങ്ങളിൽ അത് ഗുണകരമായിട്ട് തന്നെ വരുള്ളൂ. ഹലോ,
കേൾക്കുന്നുണ്ട്? ഓക്കെ,
ആ ആ അല്ല, അപ്പം തുഷാർ മത്സരിക്കുന്നതുകൊണ്ട് ഒരു ഗുണവും ഇല്ല എന്ന് പറയുന്നത് ബി ജെ പിക്ക് ദോഷവും ആണ് ആയിരിക്കും എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ശരി. അതായത് തുഷാർ മത്സരിക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് മറ്റ് മണ്ഡലങ്ങളിൽ ആ ഒരു തുഷാറിന്റെ പേരുകൊണ്ട് തന്നെ കുറേയൊക്കെ വോട്ട് നേടാനും കുറേയൊക്കെ മുന്നോട്ട് പോകാനും കഴിയുമെന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ആ അതെ, തീർച്ചയായിട്ടും അതെ. കാരണം എസ് എൻ ഡി പി പ്രവർത്തകർക്ക് തങ്ങളെ പരിഗണിച്ചില്ല എന്നൊരു തോന്നൽ വന്നാൽ അത് മൈനസായിട്ട് വരികയല്ലേ.
അപ്പൊ അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും.
ശരി, നന്ദി സംസാരിച്ചതിന്. ഇടുക്കിയിൽ നിന്നും ജോസ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീ ജോസ്, എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാട്?
എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ കേരളത്തില് ഈ കഷ്ടപ്പെട്ട് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എൻ എൻ കൃഷ്ണദാസ് അതുപോലെയുള്ള മുതിർന്ന നേതാക്കന്മാർ ഇവിടെ ഉള്ളപ്പോൾ പുറത്തുനിന്ന് ഒരാളെ കെട്ടിയിറക്കി ഇവിടെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നതും അവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നതും, ഇപ്പൊ വെള്ളാപ്പള്ളി, thushar vellappally ഇപ്പോ ഇലക്ഷന് നിൽക്കുന്നു, എന്ത് കാരണം കൊണ്ടാണ്? ബി ജെ പിനെ നന്നാക്കാനാണോ? അല്ല, അവരുടെ താല്പര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നന്ദി പ്രതികരിച്ചതിന്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. ഓമനക്കുട്ടൻ എന്ന പ്രശ്നം. ശ്രീ ഓമനക്കുട്ടൻ, ഈ തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം അത് ബി ജെ പിക്ക് എത്രമാത്രം ഗുണം ചെയ്യും? അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല. എന്തായാലും തൃശ്ശൂരിൽ ബി ഡി ജെ എസിന് സീറ്റ് നൽകാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം എത്തിയിരിക്കുന്നത്. എന്തായാലും തുഷാർ വെള്ളാപ്പള്ളി തൃശ്ശൂരിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിക്ക് എത്രമാത്രം ഗുണം ചെയ്യും എന്നുള്ളതായിരുന്നു ഇന്ന് പൊതുവേദി പരിശോധിച്ച വിഷയം. ആ വിഷയത്തിലാണ് പ്രേക്ഷകർ പ്രതികരണങ്ങൾ അറിയിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി. ഇന്നത്തെ പൊതുവേദി ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.